കോഴിക്കോട് പൊതുമേഖലാ സ്ഥാപനമായ ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്നതിൽ പ്രതിഷേധം അവിടെ ഒരു സംഘർഷാവസ്ഥയുണ്ട് തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കാണുന്നത് ಇಲ್ಲಿ ಕೇಂದ್ರ ಸರ್ಕಾರ ನಡೆತ್ತುmo ಇಂಗೇನೇ ಕೇರ್ ಪೊಲೀಸ್ ತಿರುವಾಲೆ ಎಂಗೇನ ಅದನ್ನ ಹೊಡಿ ಬರ ಪೊಲೀಸ್ ಉನ್ನ ಐಂಡ್ ಪ್ರಸ್ತಾವನೆ ಸರ್ಕಾರ ತಿರುಚಿ ಇಂಡಿ ಅವರನ್ನ ನಾಲ್ಕು ಮೈಲಿ ದೂರ ಪೊಲೀಸ್ ಸರ್ವಾಧಿವಾರ ಇರಲ್ಲ ಒಂದು ತಾರಾಯಿಗೆ ಬೈಸಿಕಲ್ ഇരിക്കാനില്ല <laughs> ഇല്ല <laughs> Samret çıkıyor. <laughs> Samret çıkıyor. Samret çıkıyor. Samret çıkıyor. Samret çıkıyor. Samret Samret çıkıyor. Samret çıkıyor. Samret çıkıyor. Samret çıkıyor. Samret çıkıyor. Samret մեծիկի տանը դերո բոստր ջրա കോഴിക്കോട് പൊതുമേഖലാ സ്ഥാപനമായ ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്നതിൽ അവിടെ ജീവനക്കാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ് അവിടെ നിലവിൽ ചെറിയൊരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട് അതിൻ്റെ തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ അവിടെ കണ്ടത്